ഇന്ന് ചൈത്ര പൗർണമി. ആത്മീയപരമായ അന്വേഷണത്തിന് ഏറ്റവും പറ്റിയ ദിനം. അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ തിരഞ്ഞെടുത്ത യാത്ര മംഗളാദേവിയിലേക്കാണ്. സാക്ഷാൽ കണ്ണകിയുടെ മംഗളാദേവി. പ്രാചീന തമിഴ് സാഹിത്യത്തിലെ അഞ്ച് ഇതിഹാസങ്ങളിലൊന്നായ ചിലപ്പതികാരത്തിലൂടെ ഇളങ്കോവടികൾ വരച്ചിട്ട അതേ കണ്ണകി. കുമളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നാണ് പെരിയാർ ടൈഗർ റിസർവിനുള്ളിലൂടെയുള്ള ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മംഗളാദേവിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. കാട്ടുപോത്തും ആനയും പുലിയും മറ്റും യഥേഷ്ടം വിഹരിക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടം. രാവിലെ ആറു മണിയാവുമ്പോൾ നമുക്ക് പ്രവേശനം അനുവദിക്കും. രണ്ട് യാത്രാമാർഗങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഒന്ന് നടന്നു പോവുക, രണ്ട് പ്രത്യേക പാസുകളെടുത്ത ജീപ്പ് വഴി നമുക്ക് മംഗളാദേവിയിലേക്ക് എത്താം. നാല് മണിയായപ്പോൾ ഞങ്ങൾ കുമളി ബസ് സ്റ്റാൻഡിന് സമീപം എത്തിയെങ്കിലും അവിടുത്തെ ക്യൂ കണ്ട് നടന്നു പോകാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ തന്നെ പെർമിറ്റ് എടുക്കുന്ന ടാക്സി ജീപ്പുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. സ്വകാര്യ വാഹനങ്ങൾക്ക് പെർമിറ്റ് വേണമെങ്കിൽ അവയ്ക്ക് ഫോർ വീൽ ഡ്രൈവ് ഉള്ളവയായിരിക്കണം. തമിഴ്നാടിൻ്റെ ഭൂപ്രദേശമാണ്, പക്ഷേ ക്ഷേത്രം കേരളത്തിൻ്റെ അധീനതയിലും. ക്ഷേത്ര പുനരുദ്ധാരണത്തെപ്പറ്റിയും മറ്റും കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്നതിനാൽ ഉത്സവം എപ്പോഴും നടത്തുന്നത് രണ്ട് സംസ്ഥാനങ്ങളും സംയുക്തമായാണ്. കോടയും ചെറിയ തണുപ്പും നിറഞ്ഞ അന്തരീക്ഷത്തിൽ വനത്തിനുള്ളിലൂടെയുള്ള ഈ യാത്ര അനിർവചനീയമായ ഒരു അനുഭവം തന്നെയായിരുന്നു. ഏകദേശം ആയിരം വർഷത്തിന് മേൽ പഴക്കമുണ്ടെന്ന് കരുതുന്ന ഈ ക്ഷേത്രം പാണ്ഡ്യ സംസ്കൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും ചേര രാജവംശമാണ് ഈ ക്ഷേത്രം പണിതത് എന്നാണ് വിശ്വാസം. ജീപ്പുകളും മറ്റും തലങ്ങും വിലങ്ങും ഓടുന്നതിനാൽ സാമാന്യം നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ട്. എങ്കിലും ഈ നടപ്പ് വളരെ സന്തോഷം നിറഞ്ഞ ഒന്ന് തന്നെയാണ്. വെള്ളം കൊണ്ട് കൈ കരുതുന്നതിന് പ്ലാസ്റ്റിക് ബോട്ടിലും മറ്റും അനുവദനീയമല്ല. ഫ്ലാസ്ക് പോലുള്ള ഏതെങ്കിലും പാത്രത്തിൽ മാത്രമേ വെള്ളം കൊണ്ടു നടക്കാൻ പറ്റൂ. ബിസ്ക്കറ്റോ നട്ട്സോ വല്ലതും കൈ കരുതിയാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. നമുക്ക് പത്ര പേപ്പറിലോ മറ്റോ പൊതിഞ്ഞ് മാത്രമേ ഇവ കൊണ്ടുവരാൻ കഴിയൂ. കുന്നിൻ്റെ ഏകദേശം മുകൾ ഭാഗത്തായി എത്തുമ്പോൾ ജീപ്പുകളും മറ്റും നിരനിരയായി പോകുന്ന കാഴ്ച തന്നെ വളരെ മനോഹരവും രസകരവുമാണ്. കുന്നിൻ്റെ ഏറ്റവും മുകൾ ഭാഗം എന്ന് പറയുമ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏകദേശം ആയിരത്തി മുന്നൂറ് അടിയോളം ഉയരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവാത്ത അനുഭൂതിയാണ് ക്ഷേത്രത്തിലേക്ക് അടുക്കുംതോറും നമുക്ക് അനുഭവപ്പെടുന്നത്.
ക്ഷേത്രത്തിന് ഏകദേശം മുന്നൂറ് മീറ്ററോളം പുറകിലായി ഒരു കുന്നിൻ ചെരുവിലാണ് നമ്മൾ പാദരക്ഷകൾ അഴിച്ചു വെക്കേണ്ടത്. ക്ഷേത്ര ദർശനത്തിനായി കയറുന്നതും ഇറങ്ങി വരുന്നതും രണ്ടും രണ്ട് വഴിയായതിനാൽ അതിനുശേഷം പാദരക്ഷകളിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. തമിഴ്നാട് കേരള പോലീസും മറ്റു വകുപ്പുകളും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമെങ്കിലും നമ്മളല്പം കരുതി തന്നെ കയറുന്നതാവും നല്ലത്. ഒരു സാധാരണ സ്ത്രീയുടെ അസാധാരണമായ ആത്മബലത്തിൻ്റെ പ്രതീകമാണ് കണ്ണകി. ഒരു സഹസ്രാബ്ദത്തോളം പഴക്കമുള്ള ഈ ശിവക്ഷേത്രത്തിൽ തൻ്റെ കോപം കൊണ്ട് മധുര ചുട്ടരിച്ച കണ്ണകി അതിനുശേഷം മനഃശാന്തിക്ക് വേണ്ടി എത്തിച്ചേരുകയായിരുന്നെന്ന് കരുതപ്പെടുന്നു. കറുപ്പുസ്വാമിയെയും കണ്ണകിയെയും ഗണപതിയെയും തൊഴുത് മലയിറങ്ങുമ്പോൾ മനസ്സിന് ഉള്ളിൽ അനുഭവപ്പെട്ടത് എന്തു വികാരമായിരുന്നെന്ന് ഇപ്പോഴും പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല.